രാഷ്ട്രീയപരമായിട്ട് ബഹിഷ്കരണത്തിനെയല്ല നമ്മൾ കാണിച്ചത്. നമ്മളുടെ ഈ പിന്നെ സി പി ഐന്റെയും സി പി എമ്മിന്റെയും ഒരു കൗൺസിലറെ പോലും ഇത് അറിയിക്കാതെ ഇത് നടത്താനുള്ള ശ്രമത്തെയാണ്
malappuram നഗരസഭ വികസന സദസ്സ് യഥാസമയം അംഗങ്ങളെ അറിയിച്ചില്ലെന്നാരോപിച്ച് നഗരസഭാ യോഗത്തിൽ പ്രതിപക്ഷ ബഹളം. വികസന സദസ്സ് നടത്തിയെന്ന് വരുത്തി തീർക്കാനാണ് സെക്രട്ടറി ശ്രമിച്ചതെന്നാണ് പ്രതിപക്ഷ കൗൺസിലർമാർ ആരോപിച്ചത്. നേരത്തെ ഈ മാസം ഇരുപത്തിയെട്ടിന് നടത്താനാണ് തീരുമാനിച്ചത്. നഗരസഭാ ഷെൽട്ടർ ഹോം ഉദ്ഘാടന വേദിയായിരുന്നു നിശ്ചയിച്ചിരുന്നത്. എന്നാൽ വികസന സദസ്സ് നടക്കുന്നത് പ്രതിപക്ഷ മെമ്പർമാരെ പോലും അറിയിച്ചിരുന്നില്ല. ഇതിനാൽ തന്നെ ഇത് അന്നേ ദിവസം മാറ്റിവെക്കേണ്ടതായി വന്നു. ഇതിന് സെക്രട്ടറി മറുപടി പറയണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിപക്ഷ മെമ്പർമാർ യോഗത്തിൽ ആവശ്യപ്പെട്ടത്. വികസന സദസ്സ് മറ്റൊരു ദിവസം നടത്താമെന്ന തീരുമാനത്തിൽ ബഹളം അവസാനിപ്പിക്കുകയായിരുന്നു. ഇതനുസരിച്ച് നവംബർ മൂന്നിന് malappuram മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് ഓഡിറ്റോറിയത്തിൽ വികസന സദസ്സ് നടത്താൻ തീരുമാനമായി. വികസന സദസ്സിൽ നിന്ന് യു ഡി എഫ് കൗൺസിലർമാർ വിട്ടുനിൽക്കുമെന്ന് ചെയർമാൻ അറിയിച്ചു. യോഗത്തിൽ ചെയർമാൻ മുജീബ് കാടേരി അധ്യക്ഷനായിരുന്നു. Mariyumma Sharif, Pari Abdul Hameed, P K Abdul Hakeem, Mehmood Koyathangal, O Sahadevan, C H Noushad, K P A Sharif എന്നിവരും ചർച്ചയിൽ പങ്കെടുത്തു. E channel news, Malappuram.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.